ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ സമ്മർ ഡ്രിങ്കാണ്. ഒരു പക്ഷേ യൂട്യൂബിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഇത് നന്നാറി അഥവാ നറുനീണ്ടി കൊണ്ടുണ്ടാക്കിയ ജെല്ലി ഡ്രിങ്കാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ വരൂ, പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. ജെല്ലി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഏകദേശം 10 ഗ്രാമോളം ചൈന ഗ്രാസ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. കുതിർത്ത ചൈന ഗ്രാസ് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായിട്ട് കിട്ടും. ഇത് നന്നായിട്ട് ഉരുകുമ്പോഴത്തേക്കും ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നന്നാറി സിറപ്പാണ്. നന്നാറി സിറപ്പിൽ ആവശ്യത്തിലേറെ മധുരമുണ്ട്. ജെല്ലിക്ക് കൂടുതൽ മധുരം വേണം, അതുകൊണ്ടാണ് എക്സ്ട്രാ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ജെല്ലി മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൈന ഗ്രാസ് മെൽറ്റാവാതെ കിടക്കുന്നുണ്ടെങ്കിൽ അത് അരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലൂടെ വേണം ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഒഴിക്കുമ്പോഴുണ്ടായ പത സ്പൂൺ കൊണ്ട് ഇതുപോലെ പൊട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് അരമണിക്കൂറോളം ഒന്ന് സെറ്റാകാൻ വെക്കണം. ചൈന ഗ്രാസിലുണ്ടാക്കിയത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. ഇനി ചെറിയൊരു ബൗളെടുത്ത് 2 സ്പൂൺ ചിയാ സീഡ്സ് കഴുകി വൃത്തിയാക്കി കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. ഇതൊരു 20 മിനിറ്റിനുള്ളിൽ തന്നെ കുതിർന്ന് കിട്ടുന്നതാണ്. ഈ ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ്ഡ് ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് എടുത്തു വെച്ച പാലിൻ്റെ കുറച്ച് ഭാഗം മാത്രം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഒരുവിധം നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞു കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കി പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 4 ടേബിൾ സ്പൂണോളം നന്നാറി സിറപ്പാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നാറി സ്മൂത്തി നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ച നന്നാറി ജെല്ലി സെറ്റായോ എന്ന് നോക്കാം. ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം.
ചൈന ഗ്രാസ് മാത്രമല്ല, ജലാറ്റിൻ പൗഡർ കൊണ്ടും നല്ലതുപോലെ ജെല്ലി ഉണ്ടാക്കാൻ പറ്റും. ഇത് ചൈന ഗ്രാസ് കൊണ്ട് ഉണ്ടാക്കിയത് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. ജലാറ്റിൻ പൗഡർ ആണെങ്കിൽ കുറച്ച് ഹാർഡായിട്ട് കിട്ടും. നറുനീണ്ടി വെച്ചിട്ടുള്ള ജെല്ലിയൊന്നും യൂട്യൂബിൽ ഇതുവരെ കണ്ടില്ല. ചിലപ്പോൾ ഞാനായിരിക്കും ഇത് വെച്ചിട്ടുള്ള ജെല്ലി വീഡിയോ ആദ്യമായിട്ടിടുന്നത്. ഞാൻ ചെക്ക് ചെയ്തൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി ജെല്ലി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും. കഷ്ണങ്ങളാക്കി മുറിച്ച ജെല്ലി ഇനി ബൗളിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിന് മുമ്പേ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്മൂത്തി ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ചേർത്ത പഴത്തിൻ്റെ കഷ്ണങ്ങൾ നന്നായിട്ട് അരയാതെ കിടപ്പുണ്ട്. ഇത് കാര്യമാക്കേണ്ടതില്ല. അരയാതെ കിടക്കുന്ന പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ ചവയ്ക്കാൻ കിട്ടുന്നത് തന്നെ ഒരു പ്രത്യേക രുചി നൽകും. ഇനി ഇതിലേക്ക് നന്നാറിയുടെ ജെല്ലി കഷ്ണങ്ങൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ കുതിരാൻ വെച്ച ചിയാ സീഡ്സ് ആണ്. ഇത് ഏകദേശം 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ ഏകദേശം 1 മണിക്കൂറോളം തണുക്കാൻ വെക്കണം. അതിനുശേഷം ഇത് കഴിക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഇത് തണുക്കുമ്പോഴേക്കും കൂടുതൽ കട്ടിയായിട്ട് വരും. 1 മണിക്കൂർ ഫ്രിഡ്ജിലിരുന്ന് തണുത്തതിന് ശേഷം ഇതിനെ വെളിയിലെടുത്ത് ഇതിലേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ ബൗളിൽ സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ നന്നാറി ജെല്ലി ഡ്രിങ്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ പാൽ സർബത്തൊക്കെ നിങ്ങൾ കുടിച്ചിട്ടുണ്ടാകും, പക്ഷേ ജെല്ലി ഡ്രിങ്ക് ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യണം? വീഡിയോയ്ക്ക് ലൈക്ക് തരണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണം.
പിന്നെ പുതിയ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.